കിണറ്റിൽ ആസിഡിന്റെ അംശമുള്ളതിനാൽ തിരുവനന്തപുരം VARKALA ചെമ്മരുതി നിവാസികളുടെ കുടിവെള്ളം മുട്ടിയിട്ട് വർഷങ്ങളായി. സമീപത്തെ സ്വകാര്യ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നുള്ള രാസവസ്തുക്കൾ കലർന്നാണ് ജലം മലിനമാകുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം.
ചെമ്മരുത്തി മുട്ടപ്പലം ബംഗ്ലാവ് മുക്ക് പ്രദേശത്ത് താമസിക്കുന്നവർക്കാണ് ഈ ദുരിതം. കിണറുകളിലെ വെള്ളത്തിന് അസഹ്യമായ ദുർഗന്ധവും രുചി വ്യത്യാസവും. കാരണം പരിശോധിച്ചപ്പോഴാണ് ആസിഡിന്റെ അംശമുണ്ടെന്ന് കണ്ടെത്തിയത്.
നമുക്ക് പറഞ്ഞില്ലേ, നമുക്ക് ഈ വെള്ളത്തിന്റെ പ്രശ്നം തന്നെയാണ്, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനുമില്ല. ഞങ്ങൾക്ക് ഈ വെള്ളം, നല്ല വെള്ളം കിട്ടണം, അത്രയേ ഉള്ളൂ. എനിക്ക് തന്നെ പൊടി കൊച്ചുങ്ങളൊക്കെ ഉള്ളതാണ്. എനിക്ക് എൻ്റെ മക്കളൊക്കെ ഉള്ളതാണ്. അവരൊക്കെ വന്ന് ഇവിടെ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ, വെള്ളം കുടിച്ചിട്ട് പോകുമ്പോൾ കൊച്ചുങ്ങൾക്ക് വയറുവേദന, ഛർദിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
രാസവസ്തുവിന്റെ ഉറവിടം കണ്ടെത്തി നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് പ്രദേശവാസികൾ ചെമ്മുരുത്തി പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. പിന്നാലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാമെന്ന് പഞ്ചായത്ത് ഉറപ്പ് നൽകിയെങ്കിലും അത് പാഴായി.
അപ്പോൾ ആ സമയത്ത് നമ്മൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, ഹെൽത്തിന് പരാതി കൊടുത്തു. ഹെൽത്ത് വന്നത് ചെക്ക് ചെയ്തിട്ട് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പൊല്യൂഷൻ കൺട്രോളുകാർ വന്നു. വന്നതിന് ശേഷം ഈ വെള്ളത്തിന് പ്രശ്നമുണ്ടെന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് വെള്ളം സപ്ലൈ ചെയ്യണമെന്നും പഞ്ചായത്തിന് നിർദ്ദേശം കൊടുത്തു. അപ്പോൾ പഞ്ചായത്ത് ഇന്നിപ്പം 8 മാസം കഴിഞ്ഞു, ഇതേവരെ വെള്ളം തന്നിട്ടില്ല. അതിനുശേഷം കളക്ടർക്ക് പരാതി കൊടുത്തതിന്റെ പേരിൽ കളക്ടർ ഉത്തരവിട്ടു, ഇമ്മീഡിയറ്റ് ആയിട്ട് വെള്ളം കൊടുക്കണമെന്ന്. ജനുവരിയിൽ ഇട്ട ഉത്തരവാണ്, വെള്ളം തന്നിട്ടില്ല.
മലിനീകരണ നിയന്ത്രണ ബോർഡും പ്രൈമറി ഹെൽത്ത് സെന്ററും നടത്തിയ വിവിധ പരിശോധനയിൽ രാസവസ്തുക്കളുടെ ഉറവിടം സമീപമുള്ള സ്വകാര്യ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നാണെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്തും ബന്ധപ്പെട്ട മറ്റുദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം. പരാതിക്ക് പിന്നാലെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രിന്റിംഗ് പ്രസ്സിലെത്തി. എന്നാൽ നാട്ടുകാരുടെ പ്രതിനിധിയായി പരാതിക്കാരനെ കൂടി അകത്തേക്ക് പ്രവേശിപ്പിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം പ്രസ് മാനേജ്മെന്റ് അംഗീകരിച്ചില്ല. തുടർന്ന് നാട്ടുകാരും പോലീസും പ്രസ് മാനേജ്മെന്റും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പ്രസ്സിൽ നിന്നുള്ള കെമിക്കൽ വേസ്റ്റ് കൊണ്ടുപോകുന്നത് അംഗീകാരമില്ലാത്ത കമ്പനിയാണെന്ന് വിവരാവകാശ രേഖയിൽ പറയുമ്പോഴും വളരെ വിചിത്രമായ മറുപടിയാണ് പ്രിന്റിംഗ് പ്രസ് മാനേജർ പറയുന്നത്.
ഈ പ്രസ്സിൽ പിന്നെ കഴിഞ്ഞ ഏതാണ്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒക്ടോബർ മുതൽ എല്ലാ വിധത്തിലുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡായാലും പഞ്ചായത്തിൽ നിന്നായാലും ബാക്കിയുള്ള എല്ലാ വകുപ്പുകളിൽ നിന്നും പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഏറ്റവും കൂടിയ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ വന്ന് പരിശോധന നടത്തി എല്ലാം പിന്നെ ഓക്കെ ആണെന്ന് അവർ സമ്മതിച്ച് ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഉപയോഗിക്കുന്ന ഡെവലപ്പറാണ്, പ്ലേറ്റ് എക്സ്പോസിംഗ് ഡെവലപ്പർ. ആ ഡെവലപ്പർ പോലും ആൽക്കലീനാണ്. അതിനകത്ത് ആസിഡോ അല്ലാന്നുണ്ടെങ്കിൽ കെമിക്കലിൻ്റെ ഒരു അംശമില്ല. 100% അവർ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്ത് കോപ്പികളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ നിയമപരമായിട്ടല്ലാത്ത ഒരു കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നില്ല.
ഒടുവിൽ ഉദ്യോഗസ്ഥർ മാത്രം പ്രസ്സിലേക്ക് പ്രവേശിച്ച് പരിശോധനകൾ നടത്തുകയും കിണറുകളിലെ വെള്ളം വീണ്ടും പരിശോധനയ്ക്കായി ശേഖരിക്കുകയുമായിരുന്നു.
വകുപ്പ് തല ഉദ്യോഗസ്ഥർ കിണറുകളിലെ വെള്ളം നേരത്തെ ശേഖരിച്ച് പരിശോധന നടത്തിയതും രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയതുമാണ്. ഇതിന്റെയെല്ലാം പരിശോധനാ ഫലവും ഉദ്യോഗസ്ഥർക്ക് പരാതിക്കാരൻ നൽകി. എന്നിട്ടും വീണ്ടും പരിശോധന എന്തിനാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ശുദ്ധജലം വേഗത്തിൽ ലഭ്യമാക്കിയില്ലെങ്കിൽ മറ്റ് സമരമാർഗങ്ങളിലേക്ക് നീങ്ങാനാണ് തീരുമാനം. ജനം, തിരുവനന്തപുരം.